പ്രൊഫഷണൽ ഫുട്ബോളിൽ ഒരു ക്ലബ്ബിലേക്ക് ഒരു താരത്തിന് വരാൻ താല്പര്യമില്ല എന്ന് പറയുന്നതൊക്കെ സ്വാഭാവികം തന്നെയാണ്. പക്ഷേ ഇങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഒരു അൾട്ടിമേറ്റ് ഊക്കോട് കൂടി റിജക്ഷൻ നേരിടുക എന്നൊക്കെ പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാധനമാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പിഴച്ച മാനേജ്മെന്റ് അത് അർഹിക്കുന്നുണ്ട് എന്നുള്ളത് വേറെ കാര്യം. കാരണം പണ്ട് ടിരിയുമായിട്ടൊരു പ്രീ കോൺട്രാക്ട് സൈൻ ചെയ്തിട്ട് ആ ഒരു കോൺട്രാക്ട് ടെർമിനേറ്റ് ആയിപ്പോയ കഥയൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അതേ ടിരിയെ കേരള ബ്ലാസ്റ്റേഴ്സ് മിലോസ് ഡ്രിങ്കിച്ചിന് പകരക്കാരനായി കൊണ്ടുവരുന്നു എന്ന തരത്തിൽ വളരെ വലിയ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. Kerala Blasters under the cover അങ്ങനെ നീക്കങ്ങൾ നടത്തിയെന്ന റിപ്പോർട്ടുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അഭ്യൂഹങ്ങൾ കൊടുമ്പിരിക്കേണ്ട സമയത്ത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു ആരാധകൻ ടിരിയെ ടാഗ് ചെയ്തൊരു മണ്ട മണ്ടത്തരം കാണിച്ചു എന്ന് പറയത്തില്ല, പുള്ളിയുടെ ഒരു എക്സൈറ്റ്മെന്റ് കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ടിരി വരുന്നെങ്കിൽ ആ ഒരു സൈനിങ്ങിനെ നിങ്ങൾ എങ്ങനെ കാണുന്നുണ്ട്, അത് നല്ലതായിരിക്കുമോ, യെസ് ഓർ നോ എന്നൊരു പോൾ പോലെ ഒരു സാധനം പയ്യൻ ഇട്ടു. ടിരി അതിന് നോ എന്നങ്ങ് പറഞ്ഞു. അതായത് ഞാനും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ടിരി വരണ്ട എന്നുള്ള അഭിപ്രായമാണ് പറയുന്നത് എന്ന് പറയുമ്പം പബ്ലിക് പ്ലാറ്റ്ഫോമിലെ ഒരു അൾട്ടിമേറ്റ് ഹുക്കായി പോയി. ടിരി അത് ഇഗ്നോർ ചെയ്യുമെന്നായിരിക്കും പുള്ളി വിചാരിച്ചത്. പക്ഷേ ടിരി ഇഗ്നോർ ചെയ്തില്ല. ബ്ലാസ്റ്റേഴ്സിലേക്ക് വരില്ല, ബ്ലാസ്റ്റേഴ്സിനോടൊരു താല്പര്യമില്ല എന്ന് പബ്ലിക്കായിട്ട് ടിരി പറഞ്ഞു. ഈ ഒരു മാനേജ്മെന്റിന്റെ സമീപനം കൊണ്ട് തന്നെ ആയിരിക്കാം. ഏതായാലും റിജക്ഷൻ ഗിൽട്ടി ഒരു അൾട്ടിമേറ്റ് ഊക്കോട് കൂടിയുള്ള റിജക്ഷൻ ആയി പോയി എന്നുള്ളതാണ് സങ്കടം.